ആലപ്പുഴ ഉണ്ണിക്കണ്ണനോ.
ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്നൊരു ഷോർട്ട് ഇട്ടിരുന്നില്ലേ? അപ്പോൾ ആ ഷോർട്ടിലിട്ട ആ ചേച്ചിയെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ നമുക്കൊന്ന് അറിഞ്ഞാലോ? ആ ചേച്ചിയെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന കുറേ നാളുകളായിട്ട് ഞാൻ ക്ഷേത്രത്തിൽ പോകുമ്പോൾ കാണാറുണ്ട് സ്ഥിരമായിട്ട്. പിന്നെ അപ്പോൾ തീരെ വയ്യ എന്നൊക്കെ എപ്പോഴും ഇങ്ങനെ പറയാറൊക്കെ ഉണ്ട് കേട്ടോ. നല്ലപോലെ ഡാൻസ് ചെയ്യും, പാട്ട് പാടുകയൊക്കെ ചെയ്തിരുന്നതാണത്രേ. പക്ഷേ ഇപ്പോൾ തീരെ വയ്യ, ഹാർട്ടിൻ്റെ രണ്ടുമൂന്ന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുന്നു, ബ്ലഡ് പോകുന്നു, പാടുമോ അല്ലെങ്കിൽ ഡാൻസ് എന്തെങ്കിലുമൊക്കെ പരിപാടിയായിട്ട് അതായത് സ്ട്രോങ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ, ചെറുതാണെങ്കിലും ശരി ഡാൻസൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബ്ലഡ് പോകുന്നു യൂറിനിലൂടെയും മൂക്കിലൂടെയൊക്കെ. അങ്ങനെയുള്ള പ്രശ്നങ്ങളെ കൊണ്ട് ഒന്നിലേക്കൊന്നും പങ്ക് പങ്കെടുക്കാൻ പറ്റുന്നില്ല ആൾക്ക്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പത്ത് ലക്ഷം രൂപ കടമുണ്ട് വീടിന്, അത് വീട്ടിയില്ലെങ്കിൽ ജപ്തിയിൽ വീട് നഷ്ടമാകും, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാനൊരു ചാരിറ്റി എന്ന രീതിയിലല്ല, എന്നാലും എനിക്ക് കണ്ട് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ തോന്നിയോ കഷ്ടം തോന്നിയിട്ട് ഞാൻ പാവമാണ് കേട്ടോ എന്ന് മനസ്സിലാക്കി അതുകൊണ്ട് ഇട്ട വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങളെക്കൊണ്ട് കഴിയുന്നവരൊന്ന് ഈ വീഡിയോ കണ്ടിട്ടൊന്ന് അവരെ സഹായിച്ചു കൊടുക്കും, എനിക്ക് വളരെ ഉപകാരമായിരിക്കും അവർക്കത്. കാരണം ഒരമ്മയും ഇവരും മാത്രമേ ഉള്ളൂ, ഭർത്താവും മകളും എല്ലാം മരിച്ചുപോയി, പിന്നെ വേറെ ആരുമില്ല. അപ്പോൾ ഇവർ ഈ ലോട്ടറി വിറ്റിട്ടാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ലോണൊന്നും അടച്ചു തീർക്കാനോ കടം വീട്ടി വീടിനെ തിരിച്ചെടുക്കാനൊന്നും സാധിക്കില്ല. ആരൊക്കെ സഹായിച്ചിട്ടാണ് വീട് വച്ചത് തന്നെ. പക്ഷേ എന്നാലും ആ വീട് തിരിച്ചെടുക്കണമെങ്കിൽ ബാക്കി കടം കൂടി വീട്ടിയാലാണ് അവർക്ക് ആ പേരിലേക്ക് വീണ്ടും വീട് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയെ കൂടെയാണ് ആ ചേച്ചി പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും ഡീറ്റെയിൽ അറിയണമെന്നുള്ളവർ അവരുടെ ഫോൺ നമ്പറും പിന്നെ ഞാൻ അവരുടെ അക്കൗണ്ട് നമ്പറും ഒക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് നേരിട്ട് ചെന്നിട്ട് അവരുടെ ഡീറ്റെയിൽ അറിയാനൊക്കെ പറ്റുമല്ലോ. പിന്നെ ഏലൂർ ഡിപ്പോയിലാണ് അവർ താമസിക്കുന്നത് എറണാകുളത്ത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇടപ്പള്ളിയിൽ ഉണ്ടായിരുന്നവരാണ്. ഇവിടെ നിന്നൊക്കെ സ്ഥലമൊക്കെ വിറ്റ് കുറേ കാലങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് പോയവരാണ്. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, അവർ പറയുന്നതൊന്ന് കേട്ടു നോക്കാം നമുക്ക്. എന്നിട്ട് സഹായിക്കാൻ പറ്റുന്നവരൊന്ന് സഹായിക്കൂ. അപ്പോൾ ചേച്ചി, ഞാൻ ചോദിക്കണ കാര്യം പറയാമോ? ചേച്ചി ഇപ്പോൾ ലോട്ടറി വിറ്റിട്ടാണ് ജീവിക്കണേന്നാണല്ലോ പറഞ്ഞേ.
അതെ, ലോട്ടറി വിറ്റാ ജീവിക്കും.
അപ്പോൾ ചേച്ചിയുടെ വീട് എവിടെയാ?
എൻ്റെ വീട് ഏലൂർ ഡിപ്പോ.
ആ, ഏലൂർ ഡിപ്പോ, എറണാകുളത്ത്.
ആ ആ വെള്ളം കയറി വീടൊക്കെ പോയിട്ട് നാട്ടിൽ ഗവൺമെൻറ്റിൽ നിന്ന് നാല് ലക്ഷം തന്ന് ഒരു വീട് വെച്ച് അടുത്തുള്ളവരെല്ലാം കൂടെ സഹായിച്ചൊരു വീട് വെച്ചിട്ടുണ്ട്.
നമ്മൾ ആ
അതിനും ഇപ്പോൾ കടമാണ്, പത്ത് ലക്ഷം രൂപ അതിന് കടം.
കട. ഇപ്പം ചേച്ചിക്ക് സുഖമില്ല, സഹായിക്കാൻ ആരുമില്ല
ഇപ്പം സു സുഖമില്ല, സഹായിക്കാനും ആരുമില്ല. അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ, വേറെ ആരും വീട്ടിലില്ല.
ഉള്ളൂ. പ്രായമായ അമ്മയാ?
പ്രായമായ പത്തെഴുപത് വയസ്സുണ്ട് അമ്മയ്ക്ക്.
അമ്മയ്ക്ക്.
ആ അമ്മയെ കൊണ്ട് എന്ത് ചെയ്യാനാ?
ചേച്ചിക്ക് വേറെ പണിക്കൊന്നും പോകാൻ പറ്റില്ല?
എനിക്ക് വേറെ പണിക്ക് ഈ അറ്റാക്കും ആൻജിയോപ്ലാസ്റ്റി ചെയ്തേക്കുന്നതുകൊണ്ട് വേറെ ജോലിക്കൊന്നും പോകണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
ആ ആ
ഈ ടിക്കറ്റ് വിറ്റ് ജീവിക്കുന്ന അതും ഇപ്പോൾ ഡോക്ടർ പറഞ്ഞേക്കുന്ന ബ്ലഡ് കണ്ടപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞേക്കുന്ന റെസ്റ്റ് എടുക്കണം, അണ്ണോ ഈ മരുന്ന് കഴിച്ച് ആ യൂറിക്കൂടെ പോയി മാറി.
ആ ഓ, യൂറിനോടെ ബ്ലഡ് പോണു അല്ലേ?
ഇപ്പോൾ അത് മരുന്ന് കഴിച്ച് തേവങ്ങളങ്ങനെ ചെന്ന് സാറിനോട് പറഞ്ഞുകൊണ്ട് ആ ചീട്ട് ചെന്നപ്പോൾ മരുന്ന് തന്ന് അത് മാറി.
ആ ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി പറഞ്ഞു. ആ ഉം, ആ
അപ്പോൾ സാറ് പറഞ്ഞ് ഇനിയും സൂക്ഷിച്ചില്ലെങ്കിൽ ബ്ലഡ് വന്നാൽ പോക്കടി.
എന്നാ പറഞ്ഞത്.
ആ ആ ആ ആ ആ ഓഹോ.
ചീറ്റും ബ്ലഡ്. ഈ അറ്റാക്കിന് ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടില്ല. ഇപ്പൊ ഇന്നലെ പോയി ചെയ്ത് മൂന്ന് രണ്ടെണ്ണം.
ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടില്ല, ചെയ്തു. അപ്പോൾ ആ
അപ്പോഴാണ് സാറ് പറഞ്ഞത് ഇനി ആടിയും കളിച്ചാലും പാട്ട് പാടാനും ഒക്കെ പോയാൽ ആ ഇത് ഗുരുതരമാകും, അതുകൊണ്ട് നോക്കാൻ തന്നെ ആരുമില്ല, അമ്മയില്ല.
ആ ആ ആ ആ ആ ആ
എൻ്റെ റേഷൻ കാർഡ് ഞങ്ങൾ രണ്ടുപേരുടെ ഉള്ളൂ, എൻ്റെ എൻ്റെ അമ്മയുടെ ഉള്ളൂ, വേറെ ആരുടെ ഇല്ല.
ആ ആ
അപ്പോൾ അത് കാരണം ഭർത്താവും മരിച്ചു, മകളും ഉണ്ടായിരുന്നു, മകളും മരിച്ചു.
ഓ
ഭർത്താവ് അവിടെ ചെന്നേ പിന്നെയാണ് മരിച്ചത്.
ആ ഓ ഓ
വെള്ളം കയറി കഴിഞ്ഞാലൊക്കെയാണ് ഭർത്താവ് മരിച്ചു പോയി, വീടും പോയി. പിന്നെ ഞങ്ങൾ അവിടെ ഇവിടെ എല്ലാം നടന്ന് ഓരോ സ്ഥലത്ത് നടന്ന് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ പിന്നെയാണ് ആ വീട് വെച്ചത്.
ആ ശരി.
സ്ഥലം ഉണ്ടായിരുന്നു, അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്, അവിടെ വീട് വെച്ചു.
ആ ആ
മേലൂട്ടിൽ പോയി താമസിക്കുക.
ഓ
ആര് വന്ന് ചോദിച്ചാലും ആര് വന്നാലും കാണാം, ആരോട് പറഞ്ഞാലും.
ആ അതെ. ആ ഹാ ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ ഉണ്ടെങ്കിൽ എനിക്ക് തന്നാൽ ഞാൻ ഇതിലിടാം.
അക്കൗണ്ട് നമ്പർ നാളെ തന്നാൽ മതി, ഞാൻ ബാങ്ക് നമ്പർ കൊണ്ടുവന്നിട്ട് നാളെ
ആ ആയിക്കോട്ടെ, എനിക്ക് എഴുതി തന്നാൽ ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ താഴെ ഇടാം. അപ്പോൾ സഹ ആ ആരെങ്കിലും സഹായിക്കാൻ തോന്നണവർ ചെയ്യട്ടെ.
എന്തെങ്കിലും കിട്ടണേ കിട്ടും. സഹായത്തിന് തോന്നുന്നവർ സഹായിക്കും. നാളെ വരുമ്പോൾ മോക്ക് ഇത് കൊണ്ടുതരാം.
കാരണം ആ ചേച്ചിയുടെ വീട്ടിൽ വരാനായിട്ട് എനിക്ക് സ്ഥലം പറ്റാനൊന്നും ബുദ്ധിമുട്ടുണ്ട്, വരണ്ടേ.
പറ്റുകയില്ല, അത്ര ദൂരമൊക്കെ വരുന്നത് എങ്ങനെ?
അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ കണ്ടപ്പോൾ നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ അതാ ഞാൻ ചോദിച്ചത്.
എന്നും കണ്ട് പരിചയപ്പെട്ടു. ഇവിടെ ആരും താമസിച്ചു ആൾക്കാ വിറ്റ് പെറുക്കി പോയി ഇവിടുന്ന്.
ആ
പിന്നെ ഇത് ഇരിക്കട്ടെ, തന്നതിൽ നന്ന.
ആ ആ ആയിക്കോട്ടെ,
ചിലപ്പോൾ നല്ല ഇന്നൊരാൾ പറഞ്ഞു ചേച്ചിക്ക് നല്ല കാലം വരുമെന്ന്. എവിടെ
വരും, അതെവിടെ പോകാനാ. അപ്പോൾ ഞാനെന്തായാലും എന്നെ കൊണ്ട് കഴിയുന്ന പോലെ നമ്മുടെ ആൾക്കാരോട്, നമ്മുടെ വീഡിയോ കാണുന്നവരോടൊക്കെ പറയാം.
ചെയ്യൂ,
അപ്പോൾ അവരൊക്കെ ചെയ്യട്ടെ.
പോട്ടെ. ഞാൻ എന്നും വരുന്ന ആളാ ഇവിടെ.
ആ എന്നെ കൊണ്ട് കഴിയുന്ന കാര്യം ചെയ്യാം. അതെ, ആയിക്കോട്ടെ ചേച്ചി.
ശരി ശരി.